السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ അബൂജഹൽ പ്രവാചകനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതുമായി ബന്ധപ്പെട്ട സംഭവത്തിൽ ഏറെ പരിഭ്രമകരമായ ഒരു സാഹചര്യത്തിലും പ്രവാചകൻ വളരെ ആത്മധൈര്യത്തോടെ അബൂജഹലിന് നൽകിയ മറുപടി നാം മനസ്സിലാക്കുകയുണ്ടായി. വിശുദ്ധ ഖുർആനിലെ ഒന്നാമത്തെ അധ്യായമാണ് സൂറത്തുൽ അലഖ്. സൂറത്തുൽ അലഖിന്റെ അവസാന ഭാഗത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. പ്രസ്തുത വചനങ്ങളിൽ നമ്മൾക്ക് ഇങ്ങനെ കാണുവാൻ സാധിക്കും: കല്ലാ ഇന്നൽ ഇൻസാന ലയത്ഗാ അർആഹു ഇസ്തഗ്നാ ഇന്ന ഇലാ റബ്ബിക റുജഅ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, തീർച്ചയായും മനുഷ്യൻ വല്ലാതെ അതിരുവിട്ട് ധിക്കാരം പ്രവർത്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാരണം അവൻ അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ജീവിത അനുഗ്രഹങ്ങൾ, അവന്റെ ആരോഗ്യം, അവന്റെ സമ്പത്ത്, അവന്റെ സന്താനങ്ങൾ, ജീവിതത്തിലെ അവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലതും അത് കണ്ടപ്പോ താൻ എന്തിനും പര്യാപ്തനാണ്, സ്വയം പര്യാപ്തനാണ് എന്ന് അവൻ അവനെക്കുറിച്ച് കാണുകയാണ്. അതുകൊണ്ടാണ് മനുഷ്യൻ അതിരുവിട്ട് ധിക്കാരങ്ങൾ പ്രവർത്തിക്കുന്നത്. അബൂജഹലിന്റെ നടപടികളെ വളരെ കൃത്യമായ നിലയിൽ പരാമർശിച്ചുകൊണ്ട് അല്ലാഹു തആല പറയുകയാണ്, അറഅയ്തല്ലദീ യൻഹ, നീ കണ്ടോ ആരെയാണ്? അല്ലദീ യൻഹ അബ്ദൻ ഇദാ സ്വല്ല, തന്റെ ഒരടിമ നമസ്കരിക്കുമ്പോൾ അവനെ തടയുന്ന ആ മനുഷ്യനെ നീ കണ്ടോ എന്ന് അല്ലാഹു തആല ചോദിക്കുകയാണ്. അറഅയ്ത ഇൻ കാന അലൽ ഹുദാ, അത് മാത്രവുമല്ല ആ അടിമ സന്മാർഗത്തിലാണ്. അങ്ങനെ ആ അടിമ സന്മാർഗത്തിൽ നിലനിൽക്കുകയും ഭക്തിയുടെ മാർഗം ജനങ്ങൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഔ അമറ ബിത്തഖ്വ, അങ്ങനെ തഖ്വയുടെ ഭക്തിയുടെ മാർഗം ജനങ്ങളെ പഠിപ്പിച്ച് സന്മാർഗത്തിൽ നിലനിൽക്കുന്ന ആ അടിമ അള്ളാഹുവിന്റെ മുന്നിൽ നമസ്കരിക്കുകയാണ്. ആ നമസ്കാരത്തിൽ സുജൂദ് ചെയ്താലാണ് പ്രവാചകന്റെ ശിരസ് ചവിട്ടി അരയ്ക്കുമെന്ന് അബൂജഹൽ പറഞ്ഞത്. അള്ളാഹു തആല അത് സൂചിപ്പിച്ചുകൊണ്ട് പറയുകയാണ്, എന്റെ ഒരടിമ നമസ്കരിക്കുമ്പോ ആ അടിമയെ തടയുന്ന ആ മനുഷ്യനെ നീ കണ്ടോ? എന്നിട്ട് അള്ളാഹു തആല പറയുകയാണ്, പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തുൽ അലഖ് എന്ന് പറയുന്ന അധ്യായത്തിൽ നമ്മൾക്ക് കാണാം, അലം യഅലം ബി അന്നല്ലാഹ യറ, അവനറിയില്ലേ ഇതെല്ലാം കാണുന്നവനായി അള്ളാഹുവുണ്ട് എന്ന്. അതെ, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മനുഷ്യൻ പലപ്പോഴും പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്ക് ഉടനടി അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പരീക്ഷണങ്ങളും ശിക്ഷകളും ഇറങ്ങി വരാറില്ല. പലപ്പോഴും നമ്മൾ പറയാറുണ്ടല്ലോ, ദുഷ്ടനെ പന പോലെ വളർത്തുന്നു എന്നൊക്കെ. മലയാളത്തിൽ സാധാരണഗതിയിൽ നാം ഉപയോഗിക്കാറുള്ള ചില പദപ്രയോഗങ്ങളാണത്. അതെ, പലപ്പോഴും അധർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ ആ അധർമ്മങ്ങളിൽ എല്ലാ നിലയിലുമുള്ള ആസ്വാദ്യതകൾ കണ്ടെത്തുമ്പോഴും അള്ളാഹുവിന്റെ ഇടപെടലുകൾ ചില രംഗങ്ങളിൽ ഉണ്ടാകുന്നില്ലല്ലോ എന്ന് മനുഷ്യർ ആലോചിക്കാറുണ്ട്. പക്ഷെ അള്ളാഹു തആല പറയുന്നത് വലാ തഹ്സബന്നല്ലാഹ ഗാഫിലൻ അമ്മാ യഅമലു ളാലിമൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അശ്രദ്ധനാണ് എന്ന് ഒരിക്കലും ചിന്തിച്ചു പോകരുത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉണർത്തുകയാണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, കല്ലാ ലഇല്ലം യൻതഹി ലനസ്ഫഅം ബിന്നാസിയ നാസിയത്തിൻ കാദിബത്തിൻ ഖാതിഅ. അബൂജഹലിനെ വളരെ നിശ്ചിതമായ നിലയിൽ വിമർശിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വേണ്ട, ഈ കളിക്ക് നിൽക്കേണ്ടതില്ല. എന്റെ അടിമ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോ, അവൻ എന്റെ മുന്നിൽ സുജൂദ് ചെയ്യുമ്പോ, അവൻ എന്റെ മുന്നിൽ നമസ്കരിക്കുമ്പോ ആ അടിമയെ ഭീഷണിപ്പെടുത്താനും ആ അടിമയെ ഉപദ്രവിക്കാനും ശ്രമിക്കുന്ന ആ ശ്രമം, ആ ശ്രമത്തിൽ നിന്ന് അവൻ പിന്മാറുന്നില്ല എങ്കിൽ ഞാൻ അവന്റെ ഉച്ചി പിടിച്ചു വലിക്കുക തന്നെ ചെയ്യും. നിഷേധിക്കുന്നവനും പാപിയുമായ അവന്റെ ആ ഉച്ചിയിൽ പിടിച്ചുകൊണ്ട് ഞാൻ വലിക്കും. വേണമെങ്കിൽ അവൻ അവന്റെ കൂട്ടുകാരെയെല്ലാം വിളിച്ചുകൊള്ളട്ടെ. ഫൽയദ്ഉ നാദിയ, അവന്റെ സംഘാംഗങ്ങളെ. കാരണം അബൂജഹല് ഖുറൈശി പ്രമാണിമാരുടെ ഇടയിൽ ചെന്നുകൊണ്ടാണല്ലോ പറഞ്ഞത്, മുഹമ്മദ് നബി ഭൂമിയിൽ ശിരസ് വെക്കുന്ന അവസ്ഥയുണ്ടായി കഴിഞ്ഞാൽ ചവിട്ടി മെതിക്കുകയും അവിടെ ഞാൻ പ്രവാചകനെ ഉപദ്രവിക്കുകയും ചെയ്യുമെന്ന്. പലപ്പോഴും പ്രവാചകനെ ഉപദ്രവിക്കുന്നത് കണ്ടുകൊണ്ട് അവർ ആഹ്ലാദം കൊണ്ടവരുമാണല്ലോ.
ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് പരാമർശിച്ചുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, എന്റെ ആ അടിമ ഇനി ഇതാ നമസ്കരിക്കുകയാണ്. ആ നമസ്കാരത്തിലേക്ക് എന്റെ അടിമ പ്രവേശിച്ചു കഴിയുമ്പോ നന്മയുടെ മാർഗത്തിൽ നിലനിൽക്കുന്ന എന്റെ അടിമയെ ഉപദ്രവിക്കാനെങ്ങാനും അവൻ ശ്രമിക്കുകയാണെങ്കിൽ അവന്റെ നെറുകന്തലയിൽ ഞാൻ പിടികൂടും. അത് മാത്രവുമല്ല, അവൻ അവന്റെ ആളുകളെ എല്ലാവരെയും വേണമെങ്കിൽ കൂട്ടിക്കൊള്ളട്ടെ. സനദു സബാനിയ, ഞാൻ സബാനിയത്തിനെ അഥവാ വളരെ ശക്തന്മാരായ മലക്കുകളെ നാമും അയക്കുന്നതാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്. യഥാർത്ഥത്തിൽ അബൂജഹൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നേർക്ക് ഓടിയെടുക്കാൻ ശ്രമിച്ചപ്പോ ഈ അവസ്ഥകൾ കണ്ടുകൊണ്ടായിരുന്നല്ലോ തന്റെ കൈകൾ മുഖത്തിന് നേർക്ക് കടന്നു വരുന്നതായ ഏതോ വലിയ ആപത്തിന് തടയാനെന്ന വണ്ണം മുഖത്തിന്റെ നേർക്ക് തടഞ്ഞു പിടിച്ചുകൊണ്ട് പിന്നോക്കം ഓടിമാറിയത്. എന്നിട്ട് അല്ലാഹു തആല വിശ്വാസികളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കല്ലാ ലാ തുതിഉഹു, നബിയെ താങ്കൾ ഒരിക്കലും അള്ളാഹുവിനെ നിഷേധിക്കുന്ന, നന്മയുടെ മാർഗത്തെ വിലക്കുന്ന ഒരാളെയും താങ്കൾ അനുസരിക്കേണ്ടതില്ല. വസ്ജുദ്, അള്ളാന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്നത് നിലനിർത്ത്, നമസ്കാരം കൃത്യമാക്ക്. ആ നമസ്കാരത്തിലെ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന സുജൂദിന്റെ ഗൗരവം അറിഞ്ഞുകൊണ്ട് നമസ്കരിക്ക്. വഖ്തരിബ്, അതിലൂടെ അള്ളാഹുവിന്റെ സാമീപ്യം നേടുക. അതെ, ഒരടിമ അള്ളാഹുവിന്റെ സാമീപ്യം നേടുന്നത് സുജൂദിലൂടെയാണ്, അഥവാ നമസ്കാരമാകുന്ന ആ ഇബാദത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ കർമ്മത്തിലൂടെ. അങ്ങനെ അള്ളാഹുവിന്റെ സാമീപ്യം നേടുന്ന ഒരു മനുഷ്യനെ ഒരാൾക്കും ഭയപ്പെടുത്താനും ഉപദ്രവിക്കാനും ഇല്ലായ്മ ചെയ്യുവാനും കഴിയുകയില്ല എന്ന് അള്ളാഹു തആല അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വണ്ണം ഇവിടെ നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.